ഹായ്, Prasanna Tipsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴിതാ ഇത് നോക്കേ, കറ്റാർവാഴ നല്ല തിക്കായിട്ട് നിൽക്കുന്നത്. അപ്പോഴെങ്ങനെയാണ് ഇങ്ങനെ നല്ല തിക്കായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നത് എന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ. അപ്പോഴിതാ ഇത് നോക്ക്, നമുക്ക് ഒരു കറ്റാർവാഴ നടാം. നടുന്ന രീതി അത് നല്ലതുപോലെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര വളമിട്ടാലും വെള്ളം ഒഴിച്ചാലും ഒന്നും കറ്റാർവാഴ പിടിക്കണമെന്നില്ല കേട്ടോ. അപ്പോഴതിൻ്റെ വേര് ഓടുന്നിടത്തെല്ലാം നല്ലതുപോലെ തൈകൾ തീർച്ചയായിട്ടും വരികയും ചെയ്യും ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ. അപ്പോഴിതാ ഇത് കണ്ടോ, ഈ വേരിൻ്റെ ആ താഴത്തെ രണ്ട് തണ്ട് അങ്ങ് എടുത്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് ആ വേര് മാത്രമേ മണ്ണിൻ്റെ അടിയിൽ പോകാവുള്ളൂ. ഒരില പോലും മണ്ണിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ താത്ത് വെക്കരുത്. ഇലയിൽ മണ്ണൊരു കാരണവശാലും പറ്റരുത് കേട്ടോ. പറ്റിക്കഴിഞ്ഞാൽ എളുപ്പം ചീഞ്ഞു പോവും. എളുപ്പം ചീഞ്ഞു പോയി ആ തൈ പെട്ടെന്ന് നശിക്കുകയും ചെയ്യും കേട്ടോ. ഒരിക്കലും പുതിയ തൈകളും വരത്തില്ല, ആ തൈ നമ്മൾ വെക്കുന്ന തൈ കിളിക്കത്തുമില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. എത്രത്തോളം കറ്റാർവാഴ നിങ്ങൾക്ക് പിടിപ്പിക്കാവോ അത്രത്തോളം പിടിപ്പിക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ദാ ഇത് നോക്കേ, ആ കറ്റാർവാഴയുടെ വേര് പോകുന്നിടത്തെല്ലാം ദാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തൈകളുണ്ടാവും.